നമസ്കാരം. ഈ മലയോര മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു എന്നുള്ളത് എല്ലാ ദിവസവും വരുന്ന വാർത്തകളാണ്. ഈ ആനകൾ തീറ്റ തേടിയാണ് നാട്ടിൻപുറത്തേക്ക് എത്തുന്നത് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ച് കൈതകൃഷി നടത്തുന്ന സ്ഥലങ്ങളിലാണ് ആനകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി പ്രശ്നമുണ്ടാക്കുന്നതും. കോന്നിയിലെ കല്ലേലി തോട്ടത്തിന്റെ ഭാഗം, ഒപ്പം തന്നെ കുമ്പഴ എസ്റ്റേറ്റിലെ ചെങ്ങറ പ്രദേശം, ഇവിടെങ്ങളിലൊക്കെ എല്ലാ ദിവസവും ആന നാട്ടിൻപുറത്തേക്ക് എത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ജനത്തിന് രാത്രി വീട്ടിൽ പോലും കിടന്നുറങ്ങാൻ പറ്റില്ല. അവർ പറയുന്നത് കൈത കൈത കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് വരുന്നു, ആന കൈത കഴിക്കുന്നു, നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ ചുറ്റിയടി സഞ്ചരിക്കുന്നു, കാട്ടിലേക്ക് കയറി പോകുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കോന്നി എം എൽ എ ഒരു സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വനം വകുപ്പിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വനം വകുപ്പ് അതിൻ പ്രകാരം ഹാരിസൺ കമ്പനിയോട് പറഞ്ഞിരിക്കുന്നത് ഇനി മുതൽ ഇവിടെ കൈത കൃഷി പാടില്ല എന്നാണ്. റബ്ബറിന് വേണ്ടി കൊടുത്തിരിക്കുന്ന സ്ഥലമാണ്, റബ്ബർ കൃഷി നടത്തണം, അവിടെ ഇനി കൈത കൃഷി നടത്താൻ പാടില്ല എന്നാണ് ഇപ്പോൾ ഹാരിസൺ കമ്പനിക്ക് വനം വകുപ്പ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. നമുക്കറിയാം, ഇത് നേരത്തെ തന്നെ പണ്ട് തേയില കൃഷിയായിരുന്നു, അതിനുശേഷമാണ് റബ്ബറിലേക്ക് വഴി മാറിയത്. കൈത കൃഷിക്ക് വേണ്ടി കൊടുക്കുമ്പോൾ കമ്പനിക്ക് വലിയ ലാഭകരമാണ്. കമ്പനിയല്ല ഈ കൃഷി ചെയ്യുന്നത്, സ്വകാര്യ വ്യക്തികളാണ്. അവര് കൈത കൃഷി ചെയ്യും, ഒപ്പം തന്നെ ഈ റബ്ബർ കൃഷി ചെയ്ത് കമ്പനി കൊടുക്കുകയാണ് പതിവ്. അപ്പൊ അത് ഇനി മുതൽ ഈ ആനയുടെ ശല്യം രൂക്ഷമായതിനാൽ ഈ ജനവാസ മേഖല ഉൾപ്പെടുന്ന സ്ഥലത്തേക്ക് ഇനി കൈത കൃഷി വേണ്ട എന്നുള്ളൊരു ഉത്തരവിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ചെങ്ങറ എസ്റ്റേറ്റിൽ ആനകൾ കൈതച്ചെടി കഴിക്കാൻ വേണ്ടി വരുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. കടവുപുഴ വനത്തിൽ നിന്നായിരുന്നു ഈ മലയാലപ്പുഴ ചെങ്ങറ ഭാഗത്തേക്ക് ആനകൾ വന്നുകൊണ്ടിരുന്നത്. തോട്ടത്തിലെ ശുദ്ധജല വിതരണ പദ്ധതിയുടെ കടവുപുഴയിലെ പമ്പ് ഹൗസിന് സമീപമാണ് എപ്പോഴും ആന എത്തുന്നത്. RANNI വന ഡിവിഷനിലെ വടശ്ശേരിക്കര റേഞ്ചിൽപ്പെട്ട പ്രദേശമാണിത്. ഒരു ഭാഗം കല്ലാറും അതിന്റെ മറുഭാഗം വനമാണ്. കല്ലാറിന്റെ ഒരു ഭാഗം വനവും മറുഭാഗം എസ്റ്റേറ്റുമാണ്. കല്ലാറ് കടന്നാണ് ആനകൾ എസ്റ്റേറ്റിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം വന്നിട്ട് ലയങ്ങളിൽ എത്തി ലയങ്ങൾ തകർക്കുകയൊക്കെ ചെയ്തു. പുലർച്ചെ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാർക്ക് പോലും ആന ഇപ്പോൾ ഭീതിയായിട്ട് മാറിയിട്ടുണ്ട്. കൂടാതെ തന്നെ അട്ടച്ചാക്ക് കുമ്പളാമ്പൈക റോഡില് കടവുപുഴ തോട്ടത്തിനോട് ചേർന്ന ഭാഗങ്ങൾ വരെ ആന ഇപ്പോൾ എത്തി എന്നാണ് പറയുന്നത്. നിരവധി യാത്രക്കാരാണ് പകലും രാത്രിയിലും ഈ റോഡ് കൂടെ സഞ്ചരിക്കുന്നത്. അവർക്ക് ഭീതിയാണ് ഇപ്പോൾ ഈ കാട്ടാന. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങളിൽ ജനങ്ങൾ ഭീതിയോട് കഴിയുന്നു. ഇനി കൈതകൃഷി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.